എസ്എംഎ രോഗം ബാധിച്ച മൽഖ റൂഹിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി ഖത്തർ കെഎംസിസി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിന് മികച്ച പ്രതികരണം. രണ്ട് ഘട്ടങ്ങളിലായി 14,000-ത്തോളം ബിരിയാണികളാണ് വിതരണം ചെയ്തത്. എസ്എംഎ ബാധിച്ച പിഞ്ചുകുഞ്ഞിന്റെ ചികിത്സയ്ക്കായി 11 മില്യൺ ഖത്തർ റിയാലാണ് കണ്ടെത്തേണ്ടത്. ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധനസമാഹരണത്തിൽ വരച്ചും വിളമ്പിയുമെല്ലാം സജീവമാണ് ഖത്തറിന്റെ ഇന്ത്യൻ സമൂഹം. ഖത്തർ കെഎംസിസി ഈ മാസം രണ്ട് തവണയായി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ 14,000-ത്തോളം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. വിതരണ സൗകര്യവും സുരക്ഷയും കണക്കിലെടുത്ത് ബുക്കിംഗ് നേരത്തെ നിർത്തിവെക്കേണ്ടി വന്നതായി കെഎംസിസി നേതാക്കൾ പറഞ്ഞു. കെഎംസിസി സംസ്ഥാന ഉപദേശക സമിതി നേതാക്കളായ എം.പി. ഷാഫി ഹാജി, എസ്.എ.എം. ബഷീർ, അബ്ദുൾ നാസർ നാജി, സംസ്ഥാന ഭാരവാഹികളായ ഡോക്ടർ അബ്ദു സമദ് സലാം നാലകത്ത്, കെ മുഹമ്മദ് ഈസ തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Doha.